നമസ്കാരം. നമ്മൾ കുറച്ച് കാലങ്ങളായി കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ <clears throat> video സംസാരിച്ചിട്ട് കാരണമൊന്നുമില്ല, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എന്താണ് വീഡിയോ ചെയ്യാത്തത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. കൺസിസ്റ്റൻസ് ആയിട്ട് വീഡിയോ ചെയ്തുകൂടെ, അതിനുള്ളൊരു എന്താ പറയുക എഫേർട്ട് ഇടുന്നില്ല. ആക്ച്വലി ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ബുക്കുകൾ വായിക്കുന്ന വീഡിയോകളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. യൂട്യൂബിൽ അത്രത്തോളം നല്ലൊരു കണ്ടന്റ് എനിക്ക് പലപ്പോഴും എനിക്ക് തോന്നാറില്ല, അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് എന്തിനാ ഇടുന്നത് വെച്ച് വിടാറില്ല. ഇടക്കാലത്ത് കുറച്ച് സിനിമ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. എല്ലാ സിനിമകളും ഞാൻ ഓൾമോസ്റ്റ് കാണുന്ന അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഈ അടുത്ത കാലത്ത് കുറേ സിനിമകൾ കണ്ടു, പക്ഷേ അത് നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ തെറി കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് ഇടാറത്. പക്ഷേ ഈ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ യൂട്യൂബ് ഓപ്പണായി കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന പല ആൾക്കാരുടെ വീഡിയോസും പലപ്പോഴും പ്രൊമോഷൻസ് ആവാറുണ്ട്. Promotions in the sense like നമ്മൾ ഇപ്പം എൻ്റെ അടുത്ത് ഇരുന്നൂറ് പേര് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്ന നൂറ് പേരാണെങ്കിൽ ആ നൂറ് പേരിൽ പത്ത് പേര് ചിലപ്പോൾ ലൈക്ക് അടിക്കാം, സപ്പോർട്ട് ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ അതിനൊരു റെസ്പോൺസ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പം അവരോട് കാണിക്കേണ്ട ചില ധാർമ്മിക ഉത്തരവാദിത്തം എനിക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈവൻ ഈവൻ ഞാനൊരു വീഡിയോസ് കാണുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, അയ്യേ ഈ ഒരു വീഡിയോസൊക്കെ ഇത്ര വ്യൂവേഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ചാനലിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ടോ എന്നൊക്കെ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരുപാട് ഫാമിലി ഓറിയൻ്റായിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സ് ഒരുപാട് ആൾക്കാരുണ്ട്. പല വ്ളോഗേഴ്സ് നിങ്ങൾക്കറിയാം യൂട്യൂബ് ത്രൂ. അവരൊക്കെ ചെയ്യുന്ന ചില കണ്ടൻറ്റുകൾ പലപ്പോഴും അവരുടെ ഫോളോവേഴ്സിനെ ഡീവിയേറ്റ് ചെയ്യുന്ന ഒരുപാട് കണ്ടൻറ്റുകളുണ്ട്. അത്തരത്തിലുള്ള കുറേ കണ്ടൻറ്റുകൾ വന്നപ്പോൾ യൂട്യൂബ് തന്നെ കുറേ ലീഗൽ വശങ്ങൾ കണ്ടുവരികയും അതിനെതിരെ സംസാരിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. പക്ഷേ ഇപ്പം ഇന്ന് വീഡിയോ കൂടി സംസാരിക്കാൻ ഒരു ടോക്ക് ഷോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഒരു രണ്ട് മൂന്നാല് പേരൊക്കെ വെച്ചിട്ട് ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനോടും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയൊക്കെ പറയാറുണ്ട്, നമുക്കൊരു പോഡ്കാസ്റ്റിംഗ് സെറ്റപ്പിൽ അഭിപ്രായങ്ങൾ സംസാരിക്കാം. എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമല്ല, പല ഒരു പോയിൻറ്റിനെ പല ആൾക്കാരും കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ടോക്ക് ഷോകൾ കണ്ടക്ട് ചെയ്യാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആർക്കും ഈ പറഞ്ഞ പോലെ ഒന്നാം ജോലി തിരക്കുകൾ, പിന്നെ ഈ ക്യാമറ ഫേസ് ചെയ്യാനുള്ള മടി, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പിന്മാറാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പറയണം, സംസാരിക്കണം, റെസ്പോൺസിബിലിറ്റി, സമൂഹത്തോട് റെസ്പോൺസിബിലിറ്റി വേണം എന്നുള്ളതൊക്കെ ആയിരുന്നു ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ അഭിപ്രായം. ഞാനൊരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ഇയേഴ്സ് മുമ്പാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പക്ഷേ വീഡിയോസൊന്നും പലപ്പോഴും ചെയ്യാറില്ല, കാരണം ജോലിയുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ പല കാര്യം മറ്റുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ കണ്ടൻറ്റ് ഈ പറഞ്ഞ പോലെ എനിക്ക് എന്നെ പ്രീതിപ്പെടുന്ന കണ്ടൻറ്റുകൾ പലപ്പോഴും ആ സമയത്തില്ല. പിന്നെ തട്ടിക്കൂട്ടിയിട്ട ഒരുപാട് കണ്ടൻറ്റുകളുണ്ട് കേട്ടോ. പിന്നീടത് കാണുമ്പം അയ്യേ ഇതെന്ത് വേണമായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ എന്നാലും എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പം സത്യത്തിൽ കുറച്ചൊക്കെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് പല യൂട്യൂബർമാരും അല്ലെങ്കിൽ വൺ മില്യണും ഹൺഡ്രഡ് എബോവ് ഉള്ള പല മില്യൺസോ അല്ലെങ്കിൽ ലക്ഷങ്ങൾ ഒക്കെ ഫോളോവേഴ്സുള്ള പല യൂട്യൂബേഴ്സും അവരുടെ ഫോളോവേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം എനിക്കും കണ്ടൻറ്റുകളൊക്കെ ഒരുപാട് കിട്ടും. പക്ഷേ നമ്മളെ വിശ്വസിക്കുന്ന പത്ത് പേരെങ്കിലും ആ പത്ത് പേരുടെ ഒരു ജെന്യൂനിറ്റി നമുക്ക് ഒരു ബാധകമാണ്. പ്രത്യേകിച്ച് ആസ് എ ഒരു വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അതിനകത്ത് പറയുന്ന അഭിപ്രായങ്ങളോട് കുറച്ച് നീതി പുലർത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് കാണുന്ന പല യൂട്യൂബേഴ്സ് എന്നുള്ള ചെയ്യാത്ത നമ്മൾ വ്യൂവേഴ്സുകാർക്കും മനസ്സിലാവാത്ത എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതിലേക്ക് കടക്കാൻ മുമ്പ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്ത് പൈസ ഉണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. പൈസ അല്ലേ, നിങ്ങൾക്ക് അത്ര രൂപ പൈസ ഇട്ടാൽ ഇത്ര രൂപ ഉണ്ടാക്കാം, ഒരു ദിവസം കൊണ്ട് ഇത്ര പൈസ ഉണ്ടാക്കാം, ഇത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ ഇത്ര പൈസ ഉണ്ടാക്കാം എന്ന് പറയുന്ന പല വീഡിയോസ് കാണുമ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും പോയിട്ട് അതിലേക്ക് പൈസ ഇടാനുള്ള ടെൻഡൻസി കാണിക്കാറും അല്ലേ, ഒരു ടെൻഡൻസി കാണിക്കും. പ്രത്യേകിച്ച് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പേരെടുത്തിട്ടുള്ള ഇവരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ പലപ്പോഴും ചാടിക്കടന്നിട്ട് അത് ആ ഒരു എന്താണോ ആ വേ ഓഫ് അവർ പറഞ്ഞ പൈസ ഉണ്ടാക്കാൻ രീതി, ആ രീതിയിലേക്ക് ചാടിക്കടക്കുന്ന ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ പലരും പലരും ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം. എന്തുകൊണ്ടാണ് അവരെ ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലെയിം ചെയ്യാതെ അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കണ്ണും പൂട്ടി വിശ്വസിച്ച് അതിൻ്റെ പുറകെ പോകുന്നത് എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം ഞാനൊക്കെ ട്രേഡിങ് ചെയ്യുന്ന സമയത്ത് പലരും സമയത്ത് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്യാറുണ്ട്, ബെസ്റ്റ് ട്രേഡ് എന്താണ്, അല്ലെങ്കിൽ ബെസ്റ്റ് യൂട്യൂബിൽ എന്താ പറയുക, ഒരു നിഫ്റ്റിയിൽ ട്രേഡ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കല്യാണം ഏതെങ്കിലും സ്റ്റോക്സ് എടുക്കുമ്പോൾ അതിനെപ്പറ്റി പഠിക്കാതെ ഒരാളെ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ചിട്ട് അത് മേടിക്കാൻ എന്ന് പ്ലാൻ ചെയ്യാറുണ്ട്. പിന്നീട് ഞാൻ മനസ്സിലാക്കി അതിനകത്ത് ഒരു ജെന്യൂനിറ്റി പ്രശ്നമുണ്ട്. കാര്യം നമ്മൾ പഠിക്കാതെ നമ്മൾ വേറെ ഒരു സംഭവത്തെ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് നെഗറ്റീവ് ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിഷമിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കാൻ ഞാൻ സ്വയം പഠിച്ചിട്ടാണ് ഇപ്പോൾ പലപ്പോഴും ഈ ട്രേഡിങ്ങിലൊക്കെ ഇടപെടാറ്. അപ്പം അതും ഒരു പൈസ ഉണ്ടാക്കാനുള്ള വഴിയാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സംഭവം ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഒരു സംഭവമാണ് ലോട്ടറി ഗെയിംസ് ഒക്കെ, ഓൺലൈൻ ലോട്ടറികൾ, ഓൺലൈൻ ഗെയിംസുകൾ. അപ്പം ഞാൻ ഈ ടോപ്പിക്ക് സംസാരിക്കുന്ന കാരണം ഗെയിംസിനെ കുറിച്ച് റീസെൻ്റ്ലി ഒരുപാട് വീഡിയോസ് കണ്ടു. പല പല യൂട്യൂബേഴ്സ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് പിന്നെ ട്രാപ്പിലായ കുറേ ആൾക്കാരുടെ വീഡിയോസ് കണ്ടു. പക്ഷേ ഈ അടുത്ത കാലത്ത്, അതായത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് മുതൽ തുടങ്ങിയ കുറച്ച് അടുത്ത ഒരു വൺ വീക്ക് മുമ്പ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഒരു ഗെയിമിനെ പ്രൊമോട്ട് ചെയ്ത മല്ലു ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ അവരുടെ ഏട്ടനും അനിയത്തിയും കൂടെ ഒരു ചാനലിൽ കയറിയിട്ട് വീഡിയോസ് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നു. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നു. ആ ഗ്രൂപ്പ് ത്രൂ അവർ ആൾക്കാരുടെ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ പ്രൊമോട്ട് ചെയ്യിപ്പിക്കുന്നു. ഒരു ദിവസം കളിച്ചു കഴിഞ്ഞാൽ എത്രയാ ഒന്ന് നയൻ തൗസൻഡ് ടെൻ തൗസൻഡ് ഒക്കെ മണിക്കൂറുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് അതിലേക്ക് വരികയും പൈസ പോവുകയും ഒക്കെ സംഭവിച്ചു. പിന്നീട് അത് ഒരു ലീഗൽ വശത്തിലേക്ക് പോകണമെന്ന് പറയുന്നു. ഈവൻ അതിലകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും ഒരു എന്താണ് മിഡ് ക്ലാസ് ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു ആവറേജ് ബിലോ ആവറേജ് ആൾക്കാരായിരിക്കാം. കാരണം ഒരു എബോവ് ആവറേജ് ആൾക്കാർ ഒരിക്കലും ഇത്തരത്തിലുള്ള സ്കാമിലൊന്നും പെടാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് ഓൾറെഡി അത് ചെയ്യും, പൈസ ഉണ്ടാക്കാനുള്ള പല മാർഗ്ഗങ്ങളും ഉണ്ടാവുമായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു ചെറിയ എമൗണ്ടൊക്കെ മതിയാവില്ല. കാരണം ഒരു ഒരു മണിക്കൂർ കളിച്ചിട്ട് ഒരു തൗസൻഡ് റുപ്പീസ് എന്താ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കാം. അത്തരക്കാരല്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലികളാണ് ഇത്തരത്തിലുള്ള വീഡിയോ സ്കാമിലൊക്കെ പലപ്പോഴും പെടാറുള്ളത്. അപ്പം ഈ യൂട്യൂബേഴ്സിനെ കണ്ണും പൂട്ടി വിശ്വസിച്ച് നിങ്ങൾ വിടുമ്പോൾ ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കണം, അല്ല അതെങ്കിൽ അവരെ ഇൻസ്പയർ ചെയ്യിക്കണം. അപ്പോൾ അവർ ചെയ്യുന്ന പല കണ്ടൻറ്റുകളും ഒരു ഇൻസ്പയർ ചെയ്യാത്ത കണ്ടൻറ്റുകളാണ് എന്ന് ബോധ്യമുള്ള നിങ്ങളെപ്പോലെയുള്ള വ്യൂവേഴ്സ് എന്തിനാണ് അവരെ വീണ്ടും വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം മല്ലു ഫാമിലി കേസ് എടുക്കാം. മല്ലു ഫാമിലി പലപ്പോഴും ഇതിനു മുമ്പും മാരേജ് ഡ്രാമ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പലതരത്തിലുള്ള ഡ്രാമ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുമ്പുണ്ടായിരുന്ന ഒരു എന്താണ് മല്ലു റൈഡർ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടായിരുന്നു, ഒരു ഡ്രീം റൈഡർ ഒരു ചാനലായിരുന്നു. അവസാനം അതിന് കോപ്പിറൈറ്റ് അടിച്ച് യൂട്യൂബ് തന്നെ ആ ചാനൽ കളയുകയുണ്ടായിട്ടുണ്ട്. ഇപ്പം കുറേ വീട്ടിലെ കുറേ അരാബ്ദങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവർ യൂട്യൂബിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ഫാമിലി അത് ചെയ്തു, ഫാമിലി അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ ആണ്, അതെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിൽ ഒരാളാണ് ഈ ഈ ഒരു ഈ ഒരു വീഡിയോയിൻ്റെ എന്താ പറയുക സപ്പോർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാഴ്ചക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവരോട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെപ്പോലെ കാണുന്ന പല പ്രേക്ഷകരും അല്ലെങ്കിൽ നമ്മളെപ്പോലെ കാണുന്ന പല പ്രേക്ഷകരാണ് ഓരോ യൂട്യൂബ് ചാനലിൻ്റെയും സക്സസ് സ്റ്റോറിക്ക് ബിഹൈൻഡായിട്ട് നിൽക്കുന്നത്. അവരെ പറ്റിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന പൈസ എന്ന് പറയുന്നത് അതിനകത്ത് എന്ത് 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 ധാർമ്മിക ഉത്തരവാദിത്തമുള്ളത്? അപ്പം നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ട് അതിനങ്ങനെ അല്ല ഞാൻ പറയുന്ന കാര്യം റോങ് ആണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളതിനുള്ള നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മാത്രം പോരാ. എനിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെന്താ, എനിക്ക് കോപ്പിറൈറ്റ് അടിച്ചു തരാം, അല്ലെങ്കിൽ എനിക്ക് എന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആൾക്കാർ ഇങ്ങനെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം, സപ്പോർട്ട് ചെയ്യാതിരിക്കാം. അപ്പം അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ജെന്യൂനിറ്റി ക്രിയേറ്റ് ചെയ്യണം. ആ ജെന്യൂനിറ്റി നിങ്ങൾക്ക് അവരിൽ തോന്നുന്നില്ലെങ്കിൽ അവരെ നെഗറ്റീവ് പറയാനോ പോസിറ്റീവ് പറയാനോ നിങ്ങൾ ആ ചാനലിൽ കയറുന്നു, കമൻറ്റ് ചെയ്യുന്നു, അൺലൈക്ക് ചെയ്യുന്നു, നെഗറ്റീവ് തോട്ടുകളും തെറി പറയാൻ നിൽക്കുന്നു, ഇതൊക്കെ ചാനൽ റീച്ച് ഉണ്ടാക്കുന്നു. എന്തുകൊണ്ട് ആസ് എ വ്യൂവേഴ്സ് നിങ്ങൾ അത്തരത്തിലുള്ള ചാനലുകൾ കാണുമ്പോൾ ആ നിങ്ങളവരെ ഫോളോ ചെയ്യുന്നതാണെങ്കിൽ എന്തുകൊണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്തുകൂടാ? അവരൊക്കെ ഈ പറയുന്ന രണ്ട് ചാനലുകളും ഒരു പുവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്. പൈസ ഉണ്ടായി ഒരു ലെവലെത്തി കഴിഞ്ഞപ്പം നിങ്ങൾ നമ്മളെപ്പോലെ വളർത്തി വലുതാക്കിയ ഫോളോവേഴ്സിനെ തന്നെ ചീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസുകൾ പുറത്ത് ഇടുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ കണ്ടിന്യൂസ്ലി ക്രിയേറ്റ് ചെയ്യുന്നു, അതിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്നു. ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്തപ്പം ഈ പറയുന്ന ചാനലുകളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. ഞാൻ ആരതും സ്ക്രീൻഷോട്ടും ഒന്നും വെക്കുന്നില്ല, കാരണം നിങ്ങൾക്കൊക്കെ അറിയുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് അവിടെ ചാനൽ കയറി നോക്കാം. കാരണം അത് വെച്ചിട്ട് ഞാൻ ഒരു ക്രിയേറ്റ് ചെയ്തിരിക്കണം എന്ന് ഞാൻ വിശ്വസി ഞാൻ വിചാരിക്കുന്നില്ല. ഇത് എൻ്റെ അഭിപ്രായം നിങ്ങളുമായി ഒരു ഷെയർ ചെയ്യുകയാണ്. ഷാസ് ഷാസ് ഉണ്ടല്ലോ, നമ്മുടെ കോൾമി ഷാസും, അങ്ങനെ ഒരു ദുബായിലത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ ജി സി സി കൺട്രീസിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സോ ക്രിയേറ്റേഴ്സോ ഇല്ല, പ്രൊമോട്ടേഴ്സാണ് ഉള്ളതെന്ന് പറയുന്നത്. സത്യത്തിൽ എനിക്കും ഞാനും വിചാരിച്ചൊരു സംഭവം തന്നെയാണത്. കാരണം ഞാനും ഗൾഫിൽ ഒരുപാട് കാലങ്ങളായി, എനിക്കും അത്തരത്തിലുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നമുക്കും വേണമെങ്കിൽ അതിലേക്ക് ഇറങ്ങി തിരിച്ചാൽ നമുക്ക് കിട്ടാവുന്നതാണ്. പക്ഷെ ഞാനും സത്യത്തിൽ അത്തരത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അത് ദുബായ് ഓറിയൻ്റലായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളെ കണ്ട്, ബാക്കിയൊക്കെ പലപ്പോഴും ഈ പറയുന്ന പ്രൊമോട്ടേഴ്സിനെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ ഒരു ഗൾഫ് രാജ്യങ്ങളിൽ. ഇപ്പം നാട്ടിലും അത് തന്നെയാണ്, പലപ്പോഴും പ്രൊമോഷന് വേണ്ടിയിട്ട് സ്വന്തം അഭിമാനം അല്ലെങ്കിൽ അവരുടെ ജെന്യൂനിറ്റിയൊക്കെ ഒഴിവാക്കിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റിലും ഉണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ള വ്യൂവേഴ്സ് ഇത് കാണുന്ന, ഇപ്പം എൻ്റെ വീഡിയോസ് ആണെങ്കിലും ഞാൻ അത്ര കൊണ്ട് തന്നെ പലപ്പോഴും വീഡിയോ ചെയ്യാറില്ല കേട്ടോ. ഞാൻ എനിക്ക് സമയം അല്ലെങ്കിൽ കണ്ടൻറ്റ് ഇല്ലായിട്ടോ ഒന്നുമല്ല, എനിക്കും അല്ലറ ചില്ലറ വീഡിയോസ് ചെയ്യാം. അപ്പം ഞാനീ പറഞ്ഞ പല ചാനലുകളും ഞാൻ കണ്ടിട്ടുണ്ട്, മത്തി ഉണ്ടാക്കി വിൽക്കുന്ന അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ, തോരൻ ഉണ്ടാക്കിയിട്ട് വീഡിയോ വ്ളോഗ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യണമെങ്കിൽ നമുക്കെല്ലാവർക്കും കണ്ടൻറ്റുകൾ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് എന്ത് വീഡിയോസും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അത്തരത്തിലുള്ള വീഡിയോ ചെയ്ത് ഹിറ്റായിട്ട് സാധാരണക്കാർ അവരുടെ സിറ്റുവേഷൻ കണ്ട് അവരെയൊക്കെ വളർത്തി വലുതാക്കിയ വ്യൂവേഴ്സിനോട് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് തീർച്ചയായിട്ടും ഒരു സൊസൈറ്റിയോട്. അത്തരത്തിലുള്ള ജെനുവിനായിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്, ക്രിയേറ്റേഴ്സ് ഒക്കെ വളരെ റെയറാണ്. കംപ്ലീറ്റ്ലി എല്ലാവരും ഈ പൈസ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. അപ്പം നമുക്കെല്ലാവർക്കും പൈസ is ultimate things ആണ്. നമുക്ക് പൈസ നിർബന്ധമാണ് ഫോർ the living. So നമ്മളെല്ലാവരും നോക്കുന്നത് അല്ലേ, ഒരു നമുക്കൊരു പാസീവ് ഇൻകം എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ജോലിക്ക് പുറമെ ഇങ്ങനത്തെ തരത്തിലുള്ള വീഡിയോസ്, പ്രത്യേകിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബേഴ്സ് പറയുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള വീഡിയോസ് ശ്രദ്ധിക്കുകയും അതിനായിട്ട് ഇൻഫ്ലുവൻസ് പൈസ ഇടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്തപ്പോഴാണ് ഈ മല്ലു ഫാമിലിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഗെയിം പ്രൊമോട്ട് ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് ആൾക്കാർ പൈസ ഉണ്ടാക്കി. അവർ ഇൻസ്റ്റാഗ്രാം ത്രൂ ഒക്കെ ഒരു ടെലഗ്രാം ഗ്രൂപ്പും വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടാക്കി, അതിലൂടെ പൈസ ഇട്ടു, ഗെയിം ഇട്ടു, പൈസ പോയി പൈസ പോയി പലർക്കും വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല, പൈസ നഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരെ തിരിച്ചു വിളിക്കുമ്പം അവർ തെറി പറയുന്ന വീഡിയോസ് ഞാൻ കാണുകയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു കുറേ ലീക്കേജ്, അതായത് വോയിസ് ക്ലിപ്സുകൾ ലീക്കേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഡ്രീം ക്യാച്ച് എന്ന നമ്മുടെ ഡ്രീം റൈഡറിൻ്റെ അതുപോലെ ചാനൽ പൂട്ടിപ്പോയി, യൂട്യൂബ് സ്ട്രൈക്ക് കൊടുത്തുകൊണ്ട് യൂട്യൂബിൽ അങ്ങനെ പ്രൊമോഷൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവരാരും ഈ പറയുന്ന യൂട്യൂബർ ആരും യൂട്യൂബിൽ പലരും ചെയ്യുന്നില്ല. ഒക്കെ ഇൻസ്റ്റാഗ്രാം ത്രൂ ഒക്കെയാണ് ഇത്തരത്തിലുള്ള വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നിങ്ങൾക്കൊരു ലെങ്ത് ഫുൾ വീഡിയോസൊന്നും യൂട്യൂബിൽ ഇതിനെപ്പറ്റി കാണത്തില്ല, കാരണം അത് സ്ട്രൈക്ക് കിട്ടും, ആ ചാനൽ പൂട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ ആരും ചെയ്യാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിങ്ങൾ എന്തൊരു വീഡിയോസ് കാണുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ വളർത്തി വലുതാക്കിയ യൂട്യൂബേഴ്സ് ചെയ്യുമ്പോഴും ആദ്യം അവരുടെ ജെന്യൂനിറ്റി പ്രശ്നമാണ്. തീർച്ചയായിട്ടും അവരുടെ ഒരു സ്കാമാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ സ്വയം ഇവാലുവേറ്റ് ചെയ്യുക. ഞാൻ ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത്തരത്തിലുള്ള പ്രോഫിറ്റ് വരുമോ, അതൊരു ജെന്യൂൻ പ്രോഫിറ്റ് ആണോ എന്നുള്ളത്. ഈവൻ നിങ്ങൾ ട്രേഡിങ് ചെയ്യുകയാണെങ്കിൽ, I mean bit coin പോലെയുള്ള അല്ലെങ്കിൽ ഷോർട്ട് സ്റ്റോക്ക് മാർക്കറ്റുകൾ ചെയ്യുകയാണെങ്കിൽ ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ തന്നെ മാക്സിമം നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ മുകളിൽ കിട്ടുന്ന അത്ര തരാം ഇത്ര തരാം എന്നാൾ ഞാൻ ഇത്ര പൈസ ഇരട്ടിപ്പിച്ച് തരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങളെ പൈസ പോയി കിട്ടുമെന്നല്ലാതെ ഒരു കാര്യവും ഇതിനകത്ത് നടക്കില്ല. അപ്പം ആരെങ്കിലും ഒരു ലക്ഷം രൂപ തന്നാൽ ഞാൻ ഇത്ര രൂപ തരാം എന്ന് പറയുന്ന സംഭവത്തിൽ പോവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പക്ഷെ നിങ്ങളിതൊന്നും പറഞ്ഞാലും നമ്മളെപ്പോലത്തെ ഒരു ആവറേജ് ആൾക്കാരതും വിശ്വസിക്കില്ല. ഇല്ലേ, എവിടെ ഇവനിത് അസൂയയാണ് അല്ലേ, ഇതിൻ്റെ പല കാര്യങ്ങളും പറയും. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ടൈപ്പ് ഓഫ് ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പലതും പൂട്ടിപ്പോയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് അന്നൊക്കെ അതിൻ്റെ താഴെ വന്ന കുറേ കമൻറ്റുകൾ, കുറേ ചീത്ത വിളികൾ ഒക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ അന്ന് തന്നെ പറയാറുണ്ട്, ഇതൊന്നും ഒരു ജെന്യൂനിറ്റിയായ സംഭവം. ഇപ്പോൾ ക്രിപ്റ്റോ എടുക്കുകയാണെങ്കിൽ തന്നെ ക്രിപ്റ്റോ എന്ന് പറയുന്ന ഒരു ഒരു പ്രോപ്പറായിട്ട് പറയാൻ ഒരു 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 അസറ്റ് ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനകത്ത് എന്താണ് എന്നുള്ളത് ചോദിക്കുമ്പം ലാഭം കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ നഷ്ടം പറ്റുമായിരിക്കാം എന്ന രീതിയിലേക്ക് എടുക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പം ആരും ഇപ്പോൾ ബാങ്കിൽ ഇൻട്രസ്റ്റ് വെച്ച് കൂട്ടുമ്പോഴും മറ്റുള്ള കൂട്ടുമ്പോൾ ട്രേഡ് മാർക്കറ്റ് ട്രേഡിലേക്ക് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിലോ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇടാം. കാരണം അതൊക്കെ ഒരു പ്രത്യേക പർട്ടിക്കുലർ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അപ്പോൾ കമ്പനി ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്, നമുക്ക് കാണാൻ പറ്റും, വിസിബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കമ്പനി ഇടുക. ഈ പറയുന്ന സോഷ്യൽ ഗെയിംസുകളിൽ, ഓൺലൈൻ ലോട്ടറികളിൽ ഇതൊന്നും ഇടാതിരിക്കുക. പിന്നെ അതിനേക്കാൾ ഉപരി നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ യൂട്യൂബേഴ്സ് ജെനുവിൻ ആണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക, അവരുടെ ജെനുവിനിറ്റി നോക്കുക. ഇൻ കേസ് our genuine ആണ് ഇതുവരെ, as of now they are still they are fine. But അവരുടെ അടുത്തൊരു ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരൊരു പറയുന്ന സംഭവം തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരെ അവൻ നിങ്ങൾ വളർത്തി വലുതാക്കിയവരെ തിരിച്ചാക്കാനും നിങ്ങൾക്ക് പറ്റത്തില്ലേ? അതുപോലെ ചെയ്യാനൊക്കെ ശ്രമിക്കുക. അതൊക്കെ ഒരു ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഘടകങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇത്തരത്തിലുള്ള ഈ ഇന്നിപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ തന്നെ യൂട്യൂബിൽ ഇത്രത്തോളം സ്കാമുകൾ ഒരുപാടുണ്ട്, ബാങ്ക് സ്കാമുകൾ ഒരുപാടുണ്ട്, ഗെയിം സ്കാമുകൾ, പൈസ ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, നിങ്ങളുടെ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് be careful with your surroundings. So those who are watching, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്യും. പല ആൾക്കാരുണ്ട്, ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല. യൂട്യൂബിൻ്റെ ഒരു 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 ഗ്യാങ് അല്ലെങ്കിൽ ശൃംഖല, സിനിമയിലൊക്കെ സംഭവിക്കുന്ന പോലെ തന്നെ എന്താണ് ഒരു ഗ്യാങ് എന്ന് പറഞ്ഞ പോലെ സംഭവങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾക്ക് അറിയാം, മീറ്റപ്സുകൾ കാണുന്നൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സ്കാമുകളാണ് നിങ്ങളൊക്കെ പോയി പെടുന്നത് എന്നുള്ളത് be careful with that and don't trust anyone. എന്ത് സംഭവത്തെയും സ്വയം അനലൈസേഷൻ ചെയ്യണം. എന്തിനാണെങ്കിലും ഒരാൾ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കണം. ഈവൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ഇന്ന ഇന്നൊരു സംഭവത്തിൽ ഇത്ര ഇൻവെസ്റ്റ് ചെയ്താൽ ഇത്ര രൂപ കിട്ടും, വൺ ഇയർ ആകുമ്പോൾ എത്ര കിട്ടും, ടു ഇയേഴ്സ് ആകുമ്പോൾ എത്ര കിട്ടും എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗ്രോത്ത് നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യണം. സ്വയം അനലൈസ് ചെയ്യാത്ത ഒരു സംഭവത്തെയും ഒരാളെ ഡിപ്പെൻഡ് ചെയ്താൽ അയാൾക്ക് തെറ്റിപ്പോവാം പല കാര്യങ്ങളും, അല്ലേ? അല്ലെങ്കിൽ അയാൾക്ക് പൈസ കിട്ടുന്നുണ്ട്. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊമോഷൻസാണ്, പ്രൊമോട്ടേഴ്സാണ്, അവർ പൈസ വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. So they are getting what they needed. So നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ you are the losers, right? So be careful with that. And anyway, അത്തരത്തിലുള്ള ചില ഒന്ന് കണ്ട് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. വീഡിയോ ലെങ്തായി പോകുന്നുണ്ട്. പിന്നെ ഇതൊരു പോഡ്കാസ്റ്റിംഗ് സെറ്റപ്പിൽ പറയണമെന്നുണ്ടായിരുന്നു, പല അഭിപ്രായങ്ങൾ സംഘടിപ്പിച്ചിട്ടൊക്കെ. അതിനകത്ത് എത്ര ആൾക്കാർ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് സ്വയം പറയുന്നത്. നിങ്ങളെ കമൻറ്റുകൾ, നിങ്ങൾക്കിത് ഫുൾ കേൾക്കുന്നുണ്ട്, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. ആരെങ്കിലും ട്രാപ്പിൽ വീഴുന്നുണ്ട് ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു നോക്കാം കേട്ടോ. അപ്പം എൻ്റെ till then next video, bye.